ഞങ്ങളുടെ കരുത്തെന്താണ്? ആ കരുത്തെന്ന് പറയുന്നത് കേരളത്തിലെ ഏതൊരു നൂക്ക് ആൻഡ് കോർണറിലും ഞങ്ങൾക്ക് വിരൽ തൊട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു സംഘടനാ നെറ്റ്വർക്കാണ് ഞങ്ങളുടെ കരുത്ത്. ഓർഗനൈസേഷനാണ് ഞങ്ങളുടെ കരുത്ത്. ഞാനൊരു ഉദാഹരണം പറയാം, വളരെ എളുപ്പത്തിലാണ്. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് എത്ര ശ്രമിച്ചിട്ടും വളർന്നു വരാത്തതിൻ്റെ ഒരു കാരണം, ഒരുപാട് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ പലരും പറഞ്ഞു കർഷക സമരം ഉയർന്നു വരുന്നു, എന്നിട്ടും അതെന്തുകൊണ്ട് പൊളിറ്റിക്കലി റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല? ഇത് ഇവരുടെ വിഭജന രാഷ്ട്രീയം, ഈ പറയുന്ന ജീവിത ചെലവുകൾ ഉയരുന്നു, അപ്പോൾ എന്തുകൊണ്ട് ജനം എന്നിട്ടും വീണ്ടും എന്നൊരു ഇതിനെ എൻകാഷ് ചെയ്യാൻ പറ്റുന്ന, ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെ എൻകാഷ് ചെയ്യാൻ പറ്റുന്നൊരു സംഘടന തുറക്കുന്ന ആഫീസ് ഇന്ത്യയിൽ എത്ര സ്ഥലത്ത് കോൺഗ്രസിനുണ്ട്? ജില്ലാ കമ്മിറ്റി ഓഫീസുകളെങ്കിലും എത്ര അടുത്തുണ്ട് ഇന്ത്യയിൽ? ഡി വൈ എഫ് ഐയെ സംബന്ധിച്ച് നോക്കൂ, ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഡി വൈ എഫ് ഐയുടെ പതിനാല് ജില്ലകൾ, അതിൽ രണ്ട് ജില്ലകളിൽ ഒരു ജില്ല രണ്ട് ജില്ലയിൽ അതിൻ്റെ കെട്ടിടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി മുഴുവൻ സ്ഥലങ്ങളിലും ഡി വൈ എഫ് ഐക്ക് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ജില്ലാ ആസ്ഥാനമുണ്ട്. അങ്ങോട്ട് താഴോട്ട് യൂണിറ്റുകൾ വരെ നീണ്ടു നിൽക്കുന്ന ജൈവികമായ ജീവനുള്ളൊരു സംഘടനാ നെറ്റ്വർക്കുണ്ട്. ഈ നെറ്റ്വർക്കാണ് ഞങ്ങളുടെ കരുത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ കാര്യം അത് അത് വരേണ്ടതില്ല എന്നല്ല, അയ്യോ അത് ഞങ്ങൾക്ക് വേണ്ട എന്നല്ല, തീർച്ചയായിട്ടും അതിൽ.
ഇല്ല എന്നുള്ളതല്ല,
പക്ഷേ അതിന് പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഘടകമെന്ന് പറയുന്നത് ഇത് സി ഇതിനകത്തൊരു പൊളിറ്റിക്കൽ സ്പെക്ട്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന, ഞങ്ങൾ ലൗഡ് ചെയ്യാൻ ശ്രമിക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയമാണ്. പക്ഷേ അപ്പുറത്ത് റൈറ്റും എക്സ്ട്രീം റൈറ്റും ഒക്കെ ചേർന്ന് നിൽക്കുമ്പോൾ വോളിയം അപ്പുറത്ത് കൂടുതലായിരിക്കും. അത് മാധ്യമങ്ങളുടെ സ്വഭാവം അനുസരിച്ച് മാധ്യമങ്ങൾ ആക്രമിക്കുമ്പോഴും അതിൻ്റെ വോളിയം കൂടും. ഇനി ഞങ്ങൾക്കെതിരെ ഇപ്പോൾ ഒരാൾ പറയാൻ തുടങ്ങുന്നു, എന്നെ വ്യക്തിപരമായോ രാഷ്ട്രീയമായോ ഡി വൈ എഫ് ഐയോ ഒക്കെ ഒരാൾ ആക്രമിക്കുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ നോക്കുക ആരെല്ലാം ഏറ്റുപിടിക്കും? ബി ജെ പി അത് ഷെയർ ചെയ്യും. അത് ഒരു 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 ആ ഒരു ഒരു കോണ്ടൻ്റ് ആകട്ടെ, ഒരു സോഷ്യൽ മീഡിയ കോണ്ടൻ്റ് ആകട്ടെ, ആ കോണ്ടൻറ്റ് ആരെല്ലാം ഷെയർ ചെയ്യും?
ഞാനത് നിങ്ങൾ കാണുന്നുണ്ടത്.
ഇപ്പോൾ എ എ റഹീമിനെതിരായിട്ടൊരു കണ്ടൻറ്റ് വന്നു, ഇല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഒരു, അല്ലെങ്കിൽ എൽ ഡി വൈ എഫ് ഐക്കെതിരെ ഒരു കണ്ടൻറ്റ് വന്നു, ബി ജെ പിക്കാർ ഷെയർ ചെയ്യും, ലീഗുകാർ ഷെയർ ചെയ്യും, അത് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഷെയർ ചെയ്യും.
ഷെയർ
ഈ റൈറ്റ്, സെൻട്രൽ റൈറ്റ് എന്ന് പറയാവുന്ന സോക്കോൾഡ് സെൻട്രൽ റൈറ്റ് മുതൽ അങ്ങോട്ട് പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ കിടക്കുന്ന മുഴുവൻ പേരത് ഷെയർ ചെയ്യും. എക്സ്ട്രീം ലെഫ്റ്റും ചിലപ്പോൾ ഷെയർ ചെയ്യുന്നിരിക്കും.
ഉണ്ട്.
ആണല്ലോ, ആണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള ഞങ്ങളിതിനകത്താണ് നിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന എല്ലാവരെയും കൂട്ടിവെച്ചാലും അവർക്കൊന്നുമില്ലാത്ത ഹ്യൂമൻ നെറ്റ്വർക്ക് ഞങ്ങൾക്ക് താഴെ തലമുറയുണ്ട്.